നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അലോകിന്റെ അടുത്തേക്ക് വീണ്ടും അനുശ്രീ വന്നിരിക്കുകയാണ്. ആ സമയം അനുശ്രീ ചോദിച്ചു, അല്ല ആ ചേട്ടൻ ഏതായിരുന്നു മുമ്പേ കണ്ടിരുന്നേ? എനിക്കറിയില്ല, പക്ഷെ അലോകിന്റെ കൂടെ പഠിച്ചതാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്കറിയത്തില്ല. ഞാൻ അയാളെ ആദ്യമായിട്ട് കാണുന്ന, അയാൾ എന്താ ഏതാന്നൊക്കെ എനിക്കറിയില്ല എന്ന് പറയണം. എന്നാലും എനിക്കെന്തോ അതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് അനുശ്രീ പറഞ്ഞു. ആ സമയം അലോക് പറഞ്ഞു, അതൊക്കെ പോട്ടെ, ദേ നമുക്ക് പോയാലും നിൽക്കുക. എങ്ങോട്ട്? അല്ല ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഇവിടുന്ന് പോണെന്ന്. ദേ അലോക വേണ്ട, മാമന്റെ കല്യാണമല്ലേ, ആ സമയത്ത് നമ്മളിവിടെ ഉണ്ടായിരിക്കണം, നമ്മൾ രണ്ടുപേരും ഇവിടെ വേണം. അനുശ്രീ ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്, നീ ഒന്ന് വാ, ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറയണം. എന്ത് സർപ്രൈസ് ആണെങ്കിലും അത് ശരിയാന്ന് എനിക്ക് തോന്നില്ല. അലോക് പറഞ്ഞു, ഓഹോ, അപ്പൊ ഞാൻ വിളിച്ചാൽ നിനക്ക് വരാൻ ബുദ്ധിമുട്ടല്ലേ? ഒരു മണിക്കൂറത്തെ കാര്യമല്ലേ ഉള്ളൂ, നമുക്ക് പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് തിരിച്ചെത്താന്നേ. ഒരു നല്ല സർപ്രൈസ് നിനക്കായിട്ട് ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ സർപ്രൈസ് എന്താന്ന് നിനക്ക് അറിയണ്ടേ? അത് പിന്നെ നീ വരണം, വരാതിരിക്കരുത്, വന്നില്ലെങ്കിൽ പ്രശ്നമാവും. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അനുസരിച്ചൊന്നും മിണ്ടാതിരിക്കുക. എന്താ മുമ്പേ ആ വന്നവനെ കുറിച്ച് ഓർത്തിട്ടാണ് ടെൻഷൻ? അവൻ ഏതവനേലും ആയിക്കോട്ടെ, അവൻ ആ വഴി പോയത് പോയി, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് നമ്മൾ ടെൻഷൻ അടിക്കണ്ട, നീ എൻ്റെ കൂടെ വാ. അല്ല അലോകെ, നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മളെ വല്ലവരും അന്വേഷിച്ചിട്ടുണ്ടെങ്കിലോ? ആരന്വേഷിക്കാനായിട്ട്? ഒരു മണിക്കൂറത്തെ പ്രശ്നം. ദേ കാര്യങ്ങളൊക്കെ തുടങ്ങുമ്പോഴത്തേനും നമ്മളിങ്ങോട്ട് ഓടി വരത്തില്ലേ? സർപ്രൈസ് എന്താണെന്നറിയാൻ നിനക്ക് താല്പര്യമില്ലേ? അതും പറഞ്ഞിട്ട് അനുസരിയുടെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു. ഒടുവിൽ അനുസരി സമ്മതിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും ഭഗവാൻ കൃഷ്ണൻ നന്ദൻ അങ്ങോട്ടേക്ക് വരുവാ. അല്ല നീ എന്താടാ ഇവിടെ നിൽക്കുന്നേ? നിനക്ക് ഞാൻ ജോലി തന്നിട്ട് നീ ചെയ്തോ? നിന്റെ കൊച്ചച്ഛന്റെ കല്യാണമായിട്ട് നീ ഇവിടെ മാറി നിൽക്കുകയാണോ എന്ന് ചോദിച്ചു. ഒരു നിമിഷം ഞെട്ടിപ്പോയി അലോക്. നീ വീണ്ടും വന്നോ എന്നൊരു ചിന്ത. അപ്പോഴേക്കും അലോക് ചോദിച്ചു, അല്ല എനിക്ക് ജോലി തന്ന എന്ത് ജോലി? ഞാനതിന് ഉരുളിയൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വന്നപ്പോ നിന്നെ കണ്ടല്ലോ. ഹോ, അത് ഞാനവിടെ ഉണ്ടായിരുന്നു, നീ എന്നെ കാണാതിരുന്നാ. എടാ നിന്നെ ഒരു ജോലി ഏൽപ്പിച്ചിട്ട് നീ അത് ചെയ്യണ്ടേ? ഇങ്ങനെ മാറി നിൽക്കുകയാണ് ചെയ്യണ്ടേ? നിന്റെ കൊച്ചച്ഛന്റെ കല്യാണത്തിന് എല്ലാ സ്ഥലത്തും ഓടി നടന്ന് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട നീയല്ലേ? അപ്പോഴേക്കും അലോക് പറഞ്ഞു, അതെ എനിക്ക് എന്താണേലും ഇപ്പൊ അതിന് സമയമില്ലാന്ന് പറയാ. അങ്ങനെ പറഞ്ഞിട്ട് എന്താ എങ്ങനെ ശരിയാന്നേ? അല്ല ഈ കുട്ടി വീണ്ടും വന്നോ, ഇവള് പോയില്ലേന്ന് ചോദിക്കണം. അപ്പോഴേക്കും അനുശ്രീ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. രണ്ടുപേരും കൂടെ എങ്ങോട്ടോ പോകാൻ പ്ലാൻ ചെയ്തിരിക്കുവാന്ന് തോന്നുന്നല്ലോ. അനുശ്രീയുടെ മുഖം മാറി, അതുപോലെ തന്നെ അലോകിന്റെ. അപ്പോഴേക്കും അലോക് പറഞ്ഞു, ഏയ് അങ്ങനൊന്നുമില്ല, വെറുതെ കള്ളത്തരം പറയണ്ട, എനിക്കറിയാം രണ്ടുപേരും കൂടെ എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ട്, ഇവിടുന്ന് മുങ്ങാനല്ലേ പ്ലാന്, കൊള്ളാലോ. അത് കേട്ടപ്പം അലോക് പറഞ്ഞു, നിങ്ങളോട് ആരാ ഇതൊക്കെ പറഞ്ഞേ? അതൊക്കെ എനിക്ക് മനസ്സിലായി. ആ സമയം അനുശ്രീയോട് ചോദിച്ചു, അല്ല മോളെ എങ്ങോട്ടാ പോണേന്നറിയാവോ? ഇവരെ എങ്ങോട്ടാ കൊണ്ടുവന്നെന്നറിയാ നിന്നെ? ഇല്ലില്ലേ, ഹോട്ടലിലേക്ക് കൊണ്ടുപോകാനായിട്ടാ. അവിടെയല്ലേ നിനക്ക് വേണ്ടി സർപ്രൈസ് ഒരുക്കി വെച്ചിരിക്കുന്ന ഇവന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അലോകിന്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. ഇങ്ങനെ ഇത് എങ്ങനെ അറിഞ്ഞെന്ന്? ആ സമയം അനുസരിച്ചു, അല്ല ഇതൊക്കെ എങ്ങനെ? എനിക്കറിയാവുന്നല്ലേ, ഞാൻ ഇവന്റെ കൂട്ടുകാരനല്ലേ, ഇവനെല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് കള്ളൻ. അപ്പോഴേക്കും അനുസരിച്ച് പറഞ്ഞു, അല്ല ചേട്ടനെ അറിയത്തില്ലെന്നാണല്ലോ മുമ്പേ അലോക് പറഞ്ഞേ. അത് ചുമ്മാ പറയുന്ന ഇവന്, എന്നെ അറിയാ, ഇവന്റെ ബെസ്റ്റ് ഫ്രണ്ടാ ഞാന്, എന്നിട്ട് ഇവൻ കള്ളത്തരം പറയണല്ലേ അത്.
എടാ നീ ഈ കൊച്ചിനോട് എന്നെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലല്ലേ? ഒരു കാര്യം ചെയ്യ്, കൊച്ചങ്ങോട്ടേക്ക് പോയിക്കോ, കല്യാണമല്ലേ. ഇതിന്റെ ഇടയ്ക്ക് 2-3 ഇടിയൊക്കെ ശക്തമായിട്ട് കൊടുക്കുന്നുണ്ട് അലോകിനിട്ട്. എടാ കള്ളാന്നൊക്കെ പറഞ്ഞിട്ട്. ആ സമയത്ത് അനുശ്രീ പറഞ്ഞ്, അല്ല പിന്നെ മോളങ്ങോട്ട് പോയിക്കോ, ഇവനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടേക്കാം. പിന്നെ ഇവന് കുറെ പണികളും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. കൊച്ചച്ഛന്റെ കല്യാണത്തിന് ഇവനെ അങ്ങനെ മുങ്ങിയാ ശരിയാവോ? ഞാൻ ഇവനെ ഒന്ന് ശരിക്കും ഒന്ന് കാണട്ടെ, ഒന്ന് കൈകാര്യം ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അനുശ്രീ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. ആ സമയം അലോക് ചോദിച്ചു, സത്യം പറ, നീ ഏതാ, നീ എന്തിനാ ഇങ്ങനെ ഇടയ്ക്ക് എൻ്റെ അടുത്തേക്ക് വരുന്നേന്ന് ചോദിച്ചു. എടാ നീ കാണിക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമാണോ? ഒന്നുമല്ലേലും ആ കൊച്ചിനെ എങ്ങോട്ടാ കൊണ്ടാ നോക്കിയത്? ഹോട്ടലിലേക്കല്ലേ കൊണ്ടാ നോക്കിയത്. എടാ നല്ലൊരു കുടുംബം, ആ കുടുംബത്തിൽ കയറി ഇങ്ങനെ കളിക്കുന്നത് ശരിയാണോ? ആ കുടുംബം അന്യാധീനപ്പെട്ടു പോകുന്നത്, അല്ലെങ്കിൽ ആ കുടുംബത്തിലെ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത് ശരിയാണോ? അപ്പോഴേക്കും അലോകൊന്നും മിണ്ടിയില്ല. നീ എന്തിനാ കൊച്ചിനെ കൊണ്ട് ഹോട്ടലിലേക്ക് പോകുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോഴേക്കും ആലോചിച്ചു, സത്യം പറ, നീ ആരാന്ന് ചോദിക്കുക. ഞാനോ? ഞാനാണ് സർവത്. ഓ ഇതെന്തോ കിളി പോയ കേസാന്ന് തോന്നേ. അപ്പോഴേക്കും നന്ദൻ പറഞ്ഞു, അതേ നിന്നോട് മര്യാദ പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ലല്ലേ? അല്ല നിനക്കിതൊക്കെ എങ്ങനെ അറിയാം? എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. ഹോട്ടലിൽ കൊണ്ടുപോയിട്ട് ആ കൊച്ചിനെ എന്ത് ചെയ്യാനാന്നും എനിക്കറിയാം. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നിന്നോട് ഞാൻ പറഞ്ഞോളാം. നിനക്ക് പശ്ചാത്താപിക്കേണ്ട സമയമായി മോനെ. നിനക്ക് മാറ്റങ്ങളുണ്ടാ സമയമായി. ഇന്നല്ലെങ്കിൽ നാളെ നീ അത് മനസ്സിലാക്കാൻ പോകുന്നുള്ളൂ. നിനക്ക് തിരിച്ചറിവുണ്ടാകാൻ പോവുക എന്ന് പറഞ്ഞു. അലോകനൊന്നും മനസ്സിലായില്ല. പിന്നീട് പറഞ്ഞു, നീ ഇങ്ങനെ ഇവിടെ നിന്നാ ശരിയാവുമോ? അങ്ങോട്ടേക്ക് വന്നേ, ഇങ്ങനെ മാറി നിന്ന് എങ്ങനെ ശരിയാന്നേ? നിനക്ക് കുറെ പണികളുണ്ട്, അങ്ങനെ നീ അങ്ങോട്ട് പോയാലോ? നിന്നെ വിടാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. എടോ സത്യം പറ, താൻ ആരാന്ന് ചോദിക്കുക. അതല്ലേ പറഞ്ഞേ ഞാൻ സർവ്വതുവാന്ന് പറഞ്ഞേ. ഞാൻ സർവ്വവ്യാപിയാ. അന്ന് നിനക്കിപ്പം മനസ്സിലാവില്ല, പിന്നീട് മനസ്സിലാവും. ഇങ്ങോട്ടേക്ക് വരാനും പറഞ്ഞോണ്ട് ബലമായിട്ട് അലോകിനെ കയ്യെ പിടിച്ച് അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയി. അലോകിന് പോവാതിരിക്കാൻ പറ്റിയില്ല. എന്ത് ചെയ്യാൻ പറ്റും? ഭഗവാൻ കൃഷ്ണനാണ് തന്റെ കയ്യെ പിടിച്ചിരിക്കുന്ന കാര്യമൊന്നും അലോകിനോട്ട് മനസ്സിലായതുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോ ഉദയഭാനുവിന്റെ ശ്രീയുടെ അടുത്തേക്ക് ലാലി വരുവാണ്. ലാലി വന്നു കഴിഞ്ഞപ്പത്തേനും ഉദയഭാനു ചോദിച്ചു, എന്തായ കാര്യങ്ങള്? ശ്രീദേവി ഉണ്ടല്ലോ, അവൾ എന്നെ പൊക്കിന്ന് പറയണേ. ദേവി പൊക്കിയോ? അതെ, അവളെന്നെ കണ്ടുപിടിച്ചു. അവള് പറഞ്ഞു, നിങ്ങളല്ലേ ധർമ്മമാമന്റെ പണം അടിച്ചു മാറ്റാൻ വന്ന പെണ്ണ് നിങ്ങളല്ലേ എന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് നീ എന്ത് പറഞ്ഞു? ഞാൻ അങ്ങ് സമ്മതിച്ചു കൊടുത്തു. നീ എന്തിനാ അത് സമ്മതിച്ചേ? സമ്മതിക്കാതിരിക്കാൻ തരവില്ലല്ലോ. അയ്യോ, അപ്പൊ ഇനി പ്രശ്നമായോ? ഞങ്ങളാണ് നിന്നെ പറഞ്ഞു വിട്ടെന്നുള്ള കാര്യം മനസ്സിലായോ? തൽക്കാലത്തേക്ക് അതൊന്നും അവള് അറിഞ്ഞിട്ടില്ലാന്ന് തോന്നേ. അവളെന്നെ വെല്ലുവിളിച്ചു. അവസാനം ഞാനും അവളെ വെല്ലുവിളിച്ചു. അപ്പോഴേക്കും ശ്രീകല പറഞ്ഞു, നീ എന്തിനാ അവളെ വെല്ലുവിളിക്കാൻ പോയത്? അതിപ്പോ പ്രശ്നമായില്ലേ? അവളെ വെല്ലുവിളിച്ചിട്ടുണ്ടെങ്കിൽ അവള് വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഉദയഭാനു പറഞ്ഞു, അല്ല അതിപ്പോ ശരിയാണല്ലോ. ആ സമയത്ത് ലാലി പറഞ്ഞു, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക, ഞാൻ പറയുന്നൊന്നും മുഴുവൻ കേൾക്ക്. അപ്പോഴേക്കും ശ്രീകലോട്, നീ കൂടുതലൊന്നും പറയണ്ട, ഇപ്പൊ പഠിക്ക കൊണ്ട കല ഉടച്ച പോലെ ആയി പോയില്ലേ, ഇനിയിപ്പൊ എന്ത് ചെയ്യും ഉദയേട്ടാ? ഞാൻ അപ്പോഴേ പറഞ്ഞ ഇതാണോ നിങ്ങളുടെ വലിയ സൂത്രശാലി എന്ന് പറഞ്ഞ് നിങ്ങൾ കൊണ്ടുവന്നത്? തുറുപ്പ് ചീട്ടാന്നും പറഞ്ഞു കൊണ്ടുവന്ന് ഇവളെയായിരുന്നോ? അപ്പോഴേക്കും ലാലി പറഞ്ഞു, ദേ ഒരു അനാവശ്യ വർത്താനം പറഞ്ഞാണ്ടല്ലോ, ഞാൻ പറയുന്ന മൊത്തം കേട്ടിട്ട് സംസാരിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടു. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, പറ ശ്രീകല, നീ ഒന്നും മിണ്ടാതിരിക്കുക, അവൾ എന്താന്ന് വെച്ചാൽ പറയട്ടെ. അതെ, ശ്രീദേവി എന്നെ വെല്ലുവിളിച്ചു, ഞാൻ എന്താണെങ്കിലും ധർമ്മമാമന്റെ പൈസ കൊണ്ടാ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ മാമനോട് സത്യങ്ങളൊക്കെ തുറന്നു പറയൂന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് ഞാനൊരു കാര്യം അങ്ങോട്ട് പറഞ്ഞു. എന്ത്? അതെ, റെസ്റ്റോറൻറ്റിൽ ജോലി ചെയ്ത യഥാർത്ഥ പെങ്കൊച്ചിനെ ഞാൻ ഇറക്കൂന്ന്. അങ്ങനെ പറഞ്ഞു, അങ്ങനെ പറയൂന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി ഒന്ന് ഞെട്ടി. പിന്നീട് ശ്രീദേവി വിട്ടുതരാൻ ഉദ്ദേശിച്ചില്ല. ദേവി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അതിന് തെളിവൊന്നുമില്ലല്ലോ, അത് ഏത് പെങ്കൊച്ചാന്ന് എങ്ങനെ അറിയാനായിട്ടാ, അതിന് തെളിവൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. തെളിവൊക്കെ മാനേജർക്കറിയാം, മാനേജറെ കൊണ്ട് ഞാൻ പറയിപ്പിക്കൂന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ശ്രീദേവി ഒന്ന് പത്തി മടക്കി നിൽക്കുക. ഇതോർത്ത് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഞാനൊരു കാര്യം ഏറ്റെടുത്തോണ്ട് ഏറ്റെടുത്ത് തന്നെയാ. അവളെന്റെ മുന്നിൽ വീണ്ടും വെല്ലുവിളികളൊക്കെ നടത്തിയിട്ടുണ്ട്. ഒരു കാരണവശാലും ആ പണം കൊണ്ടാ സമ്മതിക്കില്ലെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്ന എൻ്റെ ഗുരുവായൂരപ്പനാണെങ്കിൽ ആ പണം കൊണ്ട് നീ പോകത്തില്ലെന്ന് എന്നെ വെല്ലുവിളിച്ചു. ഞാൻ പറഞ്ഞു, സാക്ഷാൽ ഗുരുവായൂരപ്പൻ എൻ്റെ മുന്നിൽ വന്നാലും ഞാൻ പണം കൊണ്ട് പോവുക തന്നെ ചെയ്യുമെന്ന്. അല്ല, പിന്നീട് എന്താവാനായിട്ടാ അവള് വെല്ലുവിളിച്ചിട്ട് അവളവിടെ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്ക് ശ്രീകല പറഞ്ഞു, പാവം എൻ്റെ ദേവിമോള്, അവൾക്ക് സങ്കടമായി കാണും. ഉദയഭാനു പറഞ്ഞു, ശ്രീകലെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ മകളോടൊപ്പം എനിക്ക് നിൽക്കണമെന്നുണ്ട്, അവളുടെ വിഷമം നമ്മുടെ വിഷമം കൂടെയാ. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ, നമ്മൾ എന്തേലും ചെയ്തില്ലെങ്കിൽ നമ്മുടെ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാവും. ലാലി പറഞ്ഞു, നിങ്ങളതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഞാനൊരു കാര്യം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ആ പണം നിങ്ങളുടെ കയ്യിൽ കൊണ്ട് ഏൽപ്പിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക, അതിനുള്ള വഴിയും മാർഗങ്ങളൊക്കെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്, നിങ്ങളതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞ് ഉദയഭാനുവിനെ ശ്രീകലയെ സമാധാനിപ്പിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നന്ദ സ്റ്റേജിലേക്ക് കയറി അനൗൺസ് ചെയ്തു, അതെ ഇനി നമുക്ക് കുറച്ച് ഡാൻസും പാട്ടും ഒക്കെ ആയാലോ, പരിപാടി ഒന്ന് കൊഴുപ്പിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അതിനുശേഷം അങ്ങനെ ഡാൻസും പാട്ടും ഒക്കെ തുടങ്ങി. നന്ദു ആ ഒപ്പം കൂടി മിത്രയും ആ മീനാക്ഷിയും ഒക്കെ ചേരുവാണ്. ആ സമയം ആനന്ദിനെ വിളിച്ചു. പക്ഷെ ആനന്ദ് അങ്ങോട്ടേക്ക് പോയേ പോലുമില്ല. ആനന്ദ് അവിടെ മാറി നിൽക്കുകയാണ്. അപ്പോഴേക്കും ആരിന്റെ മനസ്സിലേക്ക് ചില സംശയങ്ങൾ വന്നു. നന്ദനെ കണ്ടു കഴിഞ്ഞപ്പോ തനിക്ക് എവിടെയോ കണ്ടു പരിചയമുണ്ട്, എവിടെയോ കണ്ടു മറന്നുപോലെ ഒരു ചിന്ത ആരിന്റെ മനസ്സിലുണ്ടാകുന്നുണ്ട്. ആരിന് പക്ഷെ മനസ്സിലേക്ക് ആ ഓർമ്മ അങ്ങോട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്ത് മീനാക്ഷിയും മിത്രയൊക്കെ ഡാൻസ് കളിച്ച് ശ്രീദേവിയെ നോക്കി വരാൻ പറഞ്ഞ് വിളിക്കുകയാണ്. ശ്രീദേവിക്ക് പക്ഷെ പോകാൻ പറ്റില്ല. ശ്രീദേവിയുടെ നെഞ്ചി പടഞ്ഞോണ്ടിരിക്കുക. ദൈവമേ, തനിക്ക് ഇതിനകത്ത് സന്തോഷിക്കാൻ പറ്റുന്നില്ലോ, ഇവിടെ വന്നിട്ടുണ്ട് താൻ കരഞ്ഞു പോകും. ശ്രീദേവിയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി ഇവിടുന്ന് മാറി നിൽക്കുന്ന നല്ലതെന്നൊക്കെ ഓർത്തോണ്ട് ശ്രീദേവി അങ്ങോട്ടേക്ക് മാറിപ്പോവാണ്. സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ശ്രീദേവിക്ക്. അങ്ങനെ പാട്ടും ഡാൻസും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും നന്ദൻ പറഞ്ഞു, ഇനി ബാലേട്ടന് അല്പം സംസാരിക്കാനുണ്ടെന്ന് പറയണ. അങ്ങനെ ബാലന്റെ കയ്യിലേക്ക് മൈക്ക് കൈമാറി. ആ സമയത്ത് ബാലൻ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. വിവാഹം എന്ന് പറഞ്ഞാൽ എത്ര ആർഭാടമായിട്ട് നടത്താനോ അങ്ങനെ ആർഭാടമായിട്ട് നടത്തണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നല്ല രീതിയിൽ തന്നെയാണ് ഞാനിത് ഗംഭീരമായിട്ട് നടത്തുന്നത്. പിന്നെ ധർമ്മൻ ഈ വിവാഹ ക്ഷണക്കത്ത് അടിക്കുന്ന സമയത്ത് എന്നോടൊരു കാര്യം പറഞ്ഞായിരുന്നു, ഇതിനകത്ത് സംഭാവന കിട്ടുന്ന തുക മുഴുവനും പാവപ്പെട്ട ഒരു പെൺകുട്ടിയുടെ ജീവിതം നന്നാക്കാൻ വേണ്ടിയിട്ട് അവൾക്ക് വേണ്ടി കൊടുക്കുവാന്ന്. അപ്പൊ ആ പെൺകുട്ടി ഇവിടെ എവിടെയോ ഇരിപ്പുണ്ട്, അവൾ വന്നിട്ടുണ്ട്, അവൾക്ക് ആ തുക കൈമാറണം. അപ്പൊ അതിനായിട്ട് അവളെ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുന്നു എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ലാലി അവിടെ ഇരുന്നിട്ട് ഒന്ന് നോക്കി ഉദയഭാനു ശ്രീകല. ശ്രീകല ഉദയഭാനു അവിടെ മാറി നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പതുക്കെ എഴുന്നേറ്റു. അപ്പോഴേക്കും ശ്രീദേവിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ഒരു കാരണവശാലും മാമന്റെ പണം പോകാൻ പാടില്ല, എങ്ങനെ ലാലിയെ തടഞ്ഞാൽ മതിയാവുള്ളൂ. അങ്ങനെ ലാലി എഴുന്നേറ്റം കഴിഞ്ഞപ്പത്തേന് ശ്രീദേവി എഴുന്നേറ്റു. പിന്നീട് അവർ രണ്ടുപേരും നേർക്ക് നേരെ നോക്കുവാണ്. ലാലി സ്റ്റേജിലേക്ക് നടക്കുന്ന സമയത്ത് ശ്രീദേവി പിന്നാലെ തന്നെ പോവാണ്. ആ മാനേജർ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. മാനേജർക്കൊന്നും മനസ്സിലായില്ലേ, ഇതേതാ പെൺകുട്ടി, പിന്നാലെ ശ്രീദേവി ഉണ്ടല്ലോ. അപ്പോഴേക്ക് സ്റ്റേജിൽ നിന്നിറങ്ങി നന്ദൻ അങ്ങോട്ടേക്ക് വരുവാണ്. ഭഗവാൻ കൃഷ്ണൻ വന്നിട്ട് ശ്രീദേവിയുടെ മുന്നിലേക്ക് ഇങ്ങനെ ശ്രീദേവിയെ തടഞ്ഞതുപോലെ ഇങ്ങനെ നിൽക്കുവാണ്. ശ്രീദേവിക്കൊന്നും മനസ്സിലായില്ല. ആ സമയം ലാലി മുന്നോട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.